Hi, I am Reshma Sreejith from Olivia Collections. ഇന്നത്തെ വീഡിയോയിൽ ജോർജറ്റ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ജോർജറ്റില് യോക്ക് പോർഷനിൽ വെൽവെറ്റ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. വെൽവെറ്റിൽ സീക്വൻസ് വർക്കുള്ള മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിൽ മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഫസ്റ്റ് വൺ ബോട്ടിൽ ഗ്രീൻ ആണ്. ഒരു സെമി അംബ്രല്ല കോൺസെപ്റ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്ക് ടൈ കൂടി വരുന്നുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. യോക്കിലെ സെയിം മെറ്റീരിയൽ തന്നെ സ്ലീവിന്റെ എൻഡ്സിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 750 ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ബീട്രൂട്ട് ഷെയ്ഡിലാണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. ഇങ്ങനെയാണ് വരുന്നത്. Medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. യോക്ക് പോർഷനിൽ വെൽവെറ്റ് മെറ്റീരിയൽ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വെൽവെറ്റിൽ സീക്വൻസ് വർക്കുള്ള മെറ്റീരിയൽ. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 750 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലോ www.oliviacollectionsweb.com എന്ന സൈറ്റ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.